അച്ഛന് വയ്യാതായതോടുകൂടി അവൻ പാട്ട് നിർത്തിയതാ.
ഉം.
അപ്പൊ ഇവര് പറഞ്ഞു പറ്റില്ല, നമ്മൾ കൂടെ ഉണ്ടാവും. ഒരു പ്രോഗ്രാം പോലും അവന് പോകാണ്ടിരിക്കേണ്ടി വന്നിട്ടില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഞങ്ങൾ ഈ top singer നിൽക്കുന്നത് ഇവരൊക്കെ അവിടെ ഉണ്ടെന്നുള്ള ബലത്തിലാ.
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുറങ്ങി, കനലായെരിഞ്ഞ സന്ധ്യ മയങ്ങി, മുകിൽ കാട്ടിൽ നിന്നും മഴയായി പൊഴിഞ്ഞ രാഗമലിഞ്ഞു, മിഴിനീരണിഞ്ഞ രാത്രി തളർന്നു.
ഈ ഫിലിമിലെ പോലെ നമ്മുടെ ലൈഫിലും ശരിക്കും ഫ്രണ്ട്സാണ് ഞങ്ങളെ തിരിച്ചിവിടെ എത്തിച്ചത്.
ശരിക്കും പാർത്ഥിവിൻ്റെ അച്ഛൻ പ്രശാന്തിന് ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായി. കൈ രണ്ട് ഷോൾഡറും ഡിസ്ലൊക്കേറ്റ് ആയിട്ട് കുറച്ച് പ്രശ്നം ഉണ്ടായി. അപ്പോൾ ഒത്തിരി സഫർ ചെയ്തിട്ടാണ് പ്രശാന്ത് ഇപ്പോൾ തിരിച്ച് വന്നത്. അപ്പോൾ അത് ഫ്രണ്ട്സ്, അപ്പോൾ പാർത്ഥിവും മഞ്ജുവും അവിടെ ഉണ്ടായിരുന്നില്ല, ദുബൈയിലുണ്ടായിരുന്നില്ല.
ആ.
അപ്പോൾ ഫ്രണ്ട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഓർത്തപ്പോഴാണ് മഞ്ജുവിന് ശരിക്കും വിഷമം വന്നത്.
സങ്കടം വന്നു.